കെ.പി.സി.സിയുടെ ഭവന പദ്ധതിയിൽ പെരിങ്ങോം പഞ്ചായത്തിലെ കൊരമ്പക്കലിൽ പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാന കർമ്മം 23 വ്യാഴാഴ്ച നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.
കെ.പി.സി.സിയുടെ ഭവന പദ്ധതിയിൽ പെരിങ്ങോം പഞ്ചായത്തിലെ കൊരമ്പക്കലിൽ പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാന കർമ്മം 23 വ്യാഴാഴ്ച നടക്കും. കെ.പി.സി.സി പ്രസിഡന്റ് കെ സുധാകരൻ താക്കോൽദാന കർമ്മം നിർവഹിക്കും. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ അന്തരിച്ച ടി.വി. പ്രസാദിന്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകിയത്. പെരിങ്ങോം പഞ്ചായത്തിലെ 16-ാം വാർഡിലാണ് വീട്. വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് പാടിയോട്ടുചാൽ ടൗണിൽ നടക്കുന്ന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായി പങ്കെടുക്കും.
പ്രസാദ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് Kerala Pradesh Congress കമ്മിറ്റി ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ സ്നേഹ വീടിൻ്റെ താക്കോൽദാന കർമ്മം 23-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് പ്രിയങ്കരനായ കെപിസിസി അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ നിർവഹിക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് മുഖ്യ അതിഥിയായിരിക്കും. ശ്രീ വി കൃഷ്ണൻ മാസ്റ്റർ അടക്കമുള്ള മറ്റ് പ്രമുഖ കോൺഗ്രസിൻ്റെ, അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ, മഹിളാ കോൺഗ്രസിൻ്റെ നേതാക്കൾ തദവസരത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കും. വീട് 16-ാം വാർഡിനകത്ത് കൊരമ്പക്കല്ല് എന്ന് പറയുന്ന സ്ഥലത്താണ് വീടുള്ളത്. അപ്പോൾ ആദ്യം വീട്ടിലെത്തി അതിൻ്റെ പാലുകാച്ചൽ ചടങ്ങിന് ശേഷം താക്കോൽദാന കർമ്മത്തിനായി പാഠശാലയിൽ തയ്യാറാക്കിയ നമ്മുടെ സ്റ്റേജിലേക്ക് എത്തുകയും ഇവിടെ വെച്ച് നടക്കുന്ന പൊതു യോഗത്തിൽ വെച്ചാണ് താക്കോൽ കൈമാറുന്നത്.
നമ്മുടെ ഈ പ്രദേശത്ത് പ്രസാദിൻ്റെ കുടുംബത്തിനാണ് ഈ വീട് കിട്ടുന്നത്. നിർമ്മാണം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവർ ആ വാർഡിൽ ആ പരിസര പ്രദേശത്തിലെ നേതാക്കൾ, ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കളാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയത്.
കെപിസിസിയിലെ ആദ്യത്തെ വീടാണ്.
വീടാണ്.
കെപിസിസിയിലെ ഭവന പദ്ധതിയിൽ പെടുത്തി നൽകുന്ന, അല്ലാതെ കോൺഗ്രസ് പാർട്ടി അല്ലാതെ വീടുകൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ക്ലബ്ബുകളും അതുപോലെ തന്നെ മറ്റ് സംഘടനകളൊക്കെ മുഖേന പാർട്ടി തലത്തിൽ വീടുകൾ നിർമ്മിച്ചു. കെപിസിസി നേരിട്ട് ഭവന പദ്ധതിയിൽ പെടുത്തിയിട്ട് നിർമ്മിക്കുന്ന ഈ നിയോജകമണ്ഡലത്തിലെ ആദ്യത്തെ വീടാണ് ടി.വി. പ്രസാദ് നിർമ്മിച്ചത്. അതൊരു 6 മാസം മുമ്പേ ആയിരുന്നു അതിൻ്റെ സാങ്ഷൻ വരികയും പിന്നെ അവിടെ അങ്ങോട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു പോയി.
പാടിയോട്ടുചാലിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, യുഡിഎഫ് പയ്യന്നൂർ നിയോജകമണ്ഡലം ചെയർമാൻ എം ഉമ്മർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം കെ രാജൻ, പെരിങ്ങോം മണ്ഡലം ചെയർമാൻ കെ എം കുഞ്ഞപ്പൻ, കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിമാരായ വിജേഷ് ഉമർ പൊയിൽ, എ രാജീവൻ എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പേ പണി പൂർണ്ണമായി പൂർത്തിയായിരുന്നു. 19-ാം തീയതിയായിരുന്നു ആദ്യം നമ്മൾ ഉദ്ഘാടനം ആലോചിച്ചിരുന്നെങ്കിലും പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റി ഉണ്ടായതുകൊണ്ട് കെപിസിസി പ്രസിഡന്റ് പങ്കെടുക്കാൻ സാധിക്കാത്തതാണ്. ടി.വി. പ്രസാദ് കെപിസിസി പ്രസിഡന്റ് ഇതിൽ വീടിനകത്ത്, വീടിന് മാത്രമല്ല, ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം രോഗബാധിതനായി മരണപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു വൈകാരിക അടുപ്പമുള്ള ഒരു കുടുംബം എന്ന നിലയിൽ അദ്ദേഹം തന്നെ വന്ന് താക്കോല് കൈമാറാൻ തയ്യാറാകുകയായിരുന്നു. അപ്പോൾ അത് വരാന്തയൊക്കെ ആയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളോടു കൂടിയ വീടാണ്. പരിപൂർണമായി പൂർത്തീകരിച്ച് അതിൻ്റെ പണിയൊക്കെ ഇന്നലെയോടുകൂടി അവസാന ഘട്ടം വാഷിംഗ് കൂടി കംപ്ലീറ്റ് ചെയ്ത് വെച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.